Mohanlal തന്റെ സിനിമകളിലൂടെ ആരാധകർക്കിടയിൽ തരംഗം തീർക്കുന്നതിനൊപ്പം തന്നെ മക്കളും ആ തരംഗം തീർക്കാൻ എത്തുകയാണല്ലോ. pranav mohanlal ഗംഭീരമായ ഒരു സിനിമയുമായി നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ് DS ഇറ എന്ന ഹൊറർ ചിത്രം. അതുപോലെ തന്നെ മകൾ വിസ്മയ മോഹൻലാലും തന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന് തുടക്കവും കുറിക്കാൻ പോകുന്നു. പ്രണവ് എത്തുമ്പോഴും വലിയ ഡിമാൻഡാണ് പ്രണവിന് ലഭിക്കുന്നത്. മോഹൻലാൽ ആരാധകർ ഒരു ഭാഗത്തുണ്ട്, അതിനൊപ്പം തന്നെ പ്രണവിന്റെ ആരാധകരും മറുഭാഗത്ത്. സൂപ്പർ താരങ്ങളുടെ മക്കൾക്ക് സ്വാഭാവികമായും ആ ഫാൻ ബേസ് അങ്ങോട്ട് വരുമല്ലോ. അതുകൂടാതെ പ്രണവ് ഉണ്ടാക്കിയെടുത്ത ഒരു യങ് ഫാൻ ബേസും പ്രണവിനൊപ്പം തന്നെയുണ്ട്. DS ഇറ കാണാൻ വേണ്ടി അങ്ങനെ ഒരു കൂട്ടം തന്നെ എത്താൻ പോവുകയാണ്. പ്രണവ് മോഹൻലാലിനെ നായകനാക്കി രാഹുൽ സദാശിവൻ ഒരുക്കുന്ന ഏറ്റവും പുതിയ ചിത്രം DS ഇറ ചിത്രം റിലീസിന് തയ്യാറെടുക്കുന്നതിനിടെ മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രം ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചയുമായിരുന്നു. അടുത്ത ദിവസം ചുവപ്പും കറുപ്പും ഷെയ്ഡിലുള്ള ചിത്രമാണ് മോഹൻലാൽ ഫേസ്ബുക്കിലൂടെ പങ്കും വെച്ചത്. DS ഇറയുടെ അതേ കളർ ടോണിലുള്ള ഈ ചിത്രം മോഹൻലാലും ചിത്രത്തിലുണ്ടാകുമോ എന്ന ചർച്ച വഴിവെക്കുകയും ചെയ്തു. നിരവധി ആരാധകരാണ് ചിത്രത്തിന് മോഹൻലാലിന്റെ ക്യാമിയോ റോൾ ഉണ്ടാകുമോ എന്ന് കമന്റുകളുമായി എത്തിയത്. അപ്പോൾ അച്ഛനും മോനും കൂടെ ഒരുമിച്ച് തിയേറ്റർ കത്തിക്കാൻ തീരുമാനിച്ചല്ലേ എന്നാണ് പോസ്റ്റിൽ ഒരു ആരാധകൻ കമന്റ് ചെയ്തത്. ഇതേ അഭിപ്രായം തന്നെയാണ് എല്ലാവരും പങ്കുവച്ചത്. പ്രണവിന്റെ ചിത്രത്തിന്റെ പ്രമോഷനായി പങ്കുവച്ച ചിത്രമാണിതെന്നും കമന്റുകളുണ്ട്. അതേസമയം ഇക്കാര്യത്തിൽ ചിത്രത്തിന്റെ നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും പ്രതികരണം ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രണവിനൊപ്പം മോഹൻലാലും എത്താനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനൊപ്പം മോഹൻലാലിന്റെ എന്തെങ്കിലും ഒരു സാന്നിധ്യം DS ഇറ എന്ന ചിത്രത്തിൽ കാണുമെന്ന് തന്നെയാണ് പലരുടെയും അഭിപ്രായം. ഇത് നിൽക്കുമ്പോൾ മോഹൻലാൽ എത്താൻ പോകുന്നത് മകൾ ആദ്യമായി അഭിനയിക്കാൻ പോകുന്ന ചിത്രത്തിലാണ്. പ്രണവിനൊപ്പം ഉണ്ടോ ഇല്ലയോ എന്നത് ചിത്രം ഇറങ്ങുമ്പോൾ മനസ്സിലാകും. എന്തായാലും വിസ്മയ മോഹൻലാൽ എത്തുന്ന സിനിമയിൽ എന്തായാലും മോഹൻലാൽ ഉണ്ടാകും. ജൂഡ് ആന്റണി സംവിധാനം ചെയ്യാൻ പോകുന്ന vismaya mohanlal ആദ്യമായി നായികയായി എത്തുന്ന ചിത്രത്തിന്റെ പൂജ ഈ വരുന്ന വ്യാഴാഴ്ച എറണാകുളത്ത് രാവിലെ നടക്കാൻ പോവുകയാണ്. നവംബർ മധ്യത്തോടുകൂടി ഷൂട്ടിംഗ് എല്ലാം പുരോഗമിക്കാൻ പോകുന്ന ഈ ചിത്രത്തിന്റെ പൂജ ഈ വരുന്ന വ്യാഴാഴ്ച നടക്കുമ്പോൾ വിസ്മയ മോഹൻലാലും മോഹൻലാലും ഒക്കെ വരാൻ പോവുകയാണ്. മാർഷൽ ആർട്ട് ബേസ്ഡായ ഒരു സിനിമ ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യാൻ പോകുന്നു. ആശീർവാദ് സിനിമാസിന്റെ 37ാമത്തെ പ്രൊഡക്ഷൻ തുടങ്ങിയതൊക്കെ കാണുമ്പോൾ മോഹൻലാലിന്റെ വരവ് മക്കളുടെ ഒപ്പം ഉണ്ടാകും എന്നതാണ് കൗതുകരം. ഈ കാര്യം തന്നെയാണ് പ്രേക്ഷകർക്കും അത്ഭുതകരമായി എടുത്തു പറയാനുള്ളതും. പ്രണവിനൊപ്പവും വന്നേക്കാം, എന്തായാലും വിസ്മയ മോഹൻലാലിനൊപ്പവും മോഹൻലാൽ വരവുണ്ട്. മോഹൻലാൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദൃശ്യം 3യുടെ സെക്കൻഡ് ഷെഡ്യൂളാണ്. ഷൂട്ട് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. തൃപ്പൂണിത്തുറ ഭാവനാസ് വിദ്യ മന്ദിർ സ്കൂളിലാണ് ഷൂട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തുടക്കം എന്ന സിനിമയുടെയും ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ മോഹൻലാൽ അതിലേക്കും എത്താൻ പോകുന്നു. എന്തായാലും മക്കൾക്കൊപ്പം വരുന്ന മോഹൻലാൽ തന്നെയാണ് ഇപ്പോൾ ആരാധകർക്കിടയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയവും.